ആശുപത്രിയിൽ ഡോക്ടറുടെ മുറിയുടെ വാതിക്കലിരുന്ന് മൂർഖൻ. പുറത്തിറങ്ങാനാകാതെ ഒരു മണിക്കൂറോളം ഡോക്ടർ അകത്തുപെട്ടു.
അത് വെളിയിൽ കയറി വന്നതാ.
ഒരു കവർ കിട്ടിയാലും മതി, എന്നെ കവറിനകത്ത്
കൊല്ലത്താണ് സംഭവം. തെന്മല ആര്യങ്കാവ് പഞ്ചായത്തിലെ കഴുതുരുട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ഡോക്ടറിന്റെ മുറിയുടെ മുൻപിലായി മൂർഖനെ കണ്ടത്. ചികിത്സയ്ക്കെത്തിയവരാണ് വിവരം ആശുപത്രി അധികൃതരെ അറിയിച്ചത്. മുറിക്കകത്തുണ്ടായിരുന്ന ഡോക്ടർ യദു വിനായകാണ് പാമ്പിനെ സ്ഥലത്തു നിന്ന് മാറ്റും വരെ മുറിക്കുള്ളിൽ കുടുങ്ങിയത്. ആര്യങ്കാവിൽ നിന്ന് സെഷൻ ഫോറസ്റ്റ് ഓഫീസറായ ജസ്റ്റിൻ ഉൾപ്പെടെയുള്ള സംഘമെത്തിയാണ് പാമ്പിനെ സ്ഥലത്ത് നിന്ന് മാറ്റിയത്. ശെന്തരുണിയിലെ കട്ടളപ്പാറ വനമേഖലയിലാണ് തുറന്നുവിട്ടത്. Malayalam television, Kollam.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.